ഇസ്രായേൽ ഫലസ്തീനിലുള്ള ഒലീവ് മരങ്ങൾ കൂട്ടത്തോടെ നശിപ്പിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ 74 ഏക്കർ വിസ്താരമുള്ള ഒലിവ് മരങ്ങൾ നശിപ്പിച്ചതായി ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരണം നൽകി. പലസ്തീൻ അതോറിറ്റി ഈ കാര്യം സ്ഥിരീകരിക്കുകയും മീഡിയകൾക്കെല്ലാം ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുകയും ചെയ്തു. ഇസ്രായേലും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി മുന്നേറ്റമുണ്ടാക്കുന്ന ഫലസ്തീനിലെ ഏക വ്യവസായ സംവിധാനമായിട്ടാണ് ഒലീവ് മരങ്ങൾ അറിയപ്പെടുന്നത്. ഒലീവിൻ്റെ ഓയിൽ വിദേശത്തേക്ക് കയറ്റി അയച്ചുകൊണ്ടാണ് ഫലസ്തീനികൾ സാമ്പത്തികമായിരിക്കുന്ന മുന്നേറ്റ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതാണ് കൂട്ടത്തോടു കൂടി നശിപ്പിച്ചിരിക്കുന്നത്. ഒലിവ് മരത്തിന് ഒരുപാട് സാംസ്കാരിക പൈതൃകമുണ്ട്. ചരിത്രമായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, സമാധാനത്തിൻ്റെ ചിഹ്നമായിട്ടാണ് ഈ ഒലിവ് മരത്തെ ഫലസ്തീനികൾ കാണുന്നത്. യാസർ അറഫാത്തിന്റെ മരണം വരെ അദ്ദേഹത്തിൻ്റെ കൈവശത്തിൽ ഒലീവ് ചില്ലയുണ്ടായിരുന്നു. UN സഭയിൽ സംബോധനം ചെയ്യുന്ന സമയത്ത് സമാധാനത്തിൻ്റെ ഒലീവ് ചിഹ്നം ഉയർത്തി പിടിച്ചുകൊണ്ടാണ് എല്ലാ കാലത്തും യാസർ അറഫാത്ത് സംസാരിച്ചിരുന്നത്. എൻ്റെ സമാധാനം എന്ന് പറയുന്നത് ഈ ഒലീവ് ചില്ലയാണ്. ഇത് വീണു പോകാതെ നിങ്ങൾ സംരക്ഷിക്കണം, ഇത് വീണു പോയാൽ എൻ്റെ രാജ്യം ഇല്ലാതായി പോകും എന്ന് അവസാന ഘട്ടത്തിൽ പോലും അദ്ദേഹം ഒസ്യത്ത് നൽകിയിരുന്നു. UN സഭയിൽ വളരെ വൈകാരികമായിരിക്കുന്ന ഒരു പ്രസംഗത്തിൻ്റെ അവസാനം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് തന്നെ ഈ ചില്ല വീണു പോവാതെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. സാമ്പത്തിക എന്താണ് ഇതിൻ്റെ വിഷയം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് പുറത്തു വരികയാണ്. സാമ്പത്തിക വ്യവസ്ഥ തകർക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചനയോടുകൂടി തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഈ പ്രവർത്തനം ചെയ്തത് എന്നുള്ളതാണ്. ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഇതിൻ്റെ വിളവെടുപ്പ്. തൊട്ടടുത്ത മാസം വരാൻ പോവുകയാണ് വിളവെടുപ്പ്. അതോടുകൂടി വലിയ സാമ്പത്തിക മുന്നേറ്റം, കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ അഭിവൃദ്ധി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. നിശ്ചിത ഒരു ടാക്സ് പോലെയുള്ള പണം സർക്കാരിന് നൽകുക, അതായത് പലസ്തീൻ ഗവൺമെൻറ് നൽകിയിട്ട് ബാക്കിയുള്ളത് അവനവൻ്റെ ഭൂമിയിലുള്ളത് അവനവൻ തന്നെ ഉപയോഗിക്കുന്ന തരത്തിലാണ് ഇതുള്ളത്. കൂടുതൽ ഭൂമിയുള്ളവർ ഇത് വാടകയ്ക്കായിട്ടോ അല്ലെങ്കിൽ വിൽപ്പന നടത്തിയിട്ടോ അങ്ങനെ പല തരത്തിലും ഒരു വാടക റൂമുകളൊക്കെ കൊടുക്കുന്ന തരത്തിലാണ് ഈ വ്യവസായ സംവിധാനത്തെ ആ രാജ്യത്തിലെ പൗരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അൽ മുഖഷിർ എന്ന ഗ്രാമത്തിൽ 3000 ഒലിവ് മരങ്ങളാണ് നശിപ്പിച്ചത്. 967-ന് ശേഷം 8 ലക്ഷം മുതൽ 10 ലക്ഷം വരെ മരങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഫലസ്തീനി വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അവർ ഇസ്രായേൽ പറയുന്ന കാര്യം, അക്രമകാരികൾ ഈ മരത്തിന്റെ പിറകെ അഭയം തേടുന്നു. അതിനപ്പുറം ഇവിടെ നിന്ന് ഒളിഞ്ഞു നിന്നുകൊണ്ട് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. മാത്രവുമല്ല, ഇത് വിൽപ്പന നടത്തിക്കൊണ്ട് വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്നു. ഇതെല്ലാമാണ് ഇവർ ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ആരോപണം. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടുത്തെ സംഭവം വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വലിയ രീതിയിൽ ജൂത കുടിയേറ്റങ്ങൾ അവിടെ ഇപ്പോൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ജനസംഖ്യാനുപാതികമായ രീതിയിൽ ചില ഗ്രാമങ്ങളിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ളിടത്ത് ജൂത വിഭാഗത്തെ കൂട്ടത്തോടു കൂടി ഈ താമസിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് അത് വ്യാപകമായ രീതിയിൽ വെസ്റ്റ് ബാങ്കിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവരിപ്പോൾ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിന് വലിയ സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ ഇസ്രായേൽ നൽകുന്നു. അവരെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ശിക്ഷാ നടപടി ഉണ്ടാവും. അവരുടെ വീടുകൾ തകർക്കുന്ന സംവിധാനം ഉണ്ടാവും. അല്ലെങ്കിൽ അവരുടെ വീട് കയ്യേറിക്കൊണ്ട് അവരുടെ ജൂത കുടിയേറ്റങ്ങൾ സൃഷ്ടിക്കുകയും അവരെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കുകയും അല്ലെങ്കിൽ ഒന്ന് അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ജയിലിടുക. ജയിലിടുന്ന പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കിലല്ല ജയിൽ, നേരെ ഇസ്രായേലിൽ കൊണ്ടുപോയിട്ട് ജയിലിടുന്ന രീതിയാണ് പിന്തുടരാറുള്ളത്. മാത്രമല്ല, സുരക്ഷാ സംവിധാനത്തിന് വേണ്ടിയിട്ട് ജൂത വിഭാഗത്തിന്റെ കയ്യിൽ അവർ ആയുധങ്ങൾ കൊടുക്കാറുണ്ട്, അതായത് തോക്ക് കൊടുക്കാറുണ്ട്. വെടിവെക്കാൻ അവർക്ക് ഈ അനുമതി കാര്യങ്ങളുണ്ട്. കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാറില്ല. മാത്രമല്ല, പരാതിപ്പെടാൻ പ്രത്യേകമായിരിക്കുന്ന കൗണ്ടറുകളും സെല്ലുകളും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയൊക്കെ ഒരുപാട് ഇസ്രായേൽ സൃഷ്ടിച്ചിട്ടുണ്ട്. പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും വലിയ പ്രദേശം എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കാണ്. ഗസ ഒരു ഭാഗത്ത്, വെസ്റ്റ് ബാങ്ക് വേറൊരു ഭാഗത്ത്. ഈ വെസ്റ്റ് ബാങ്കാണ് ഇപ്പോൾ പലസ്തീൻ എന്ന് പറയുന്ന അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മഹമ്മൂദ് യാസീൻ, മഹമ്മൂദ് അബ്ബാസ് പ്രസിഡന്റ് ആയിരിക്കുന്ന മേഖല പ്രവർത്തിക്കുന്നതൊക്കെ ഈ മേഖലയിലാണ്. അപ്പോൾ അവിടെ ഒരു ക്യാബിനറ്റ് മന്ത്രിമാരും അതിന്റെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തില്ല, സുരക്ഷ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു വിഷയവും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പലസ്തീനികൾക്ക് അധികാരമില്ല. അതുകൊണ്ട് അവർ സെക്യൂരിറ്റി പോലെ, ഒരു മുനിസിപ്പാലിറ്റി പോലെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അധികാര കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇല്ല എന്ന് ചുരുക്കം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വെടിവെപ്പോ കാര്യങ്ങളോ നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ അന്യായമായ രീതിയിൽ ഇടപെടുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാന കാര്യങ്ങളൊന്നും പലസ്തീനികൾക്ക് ഇല്ലാത്തത് കൊണ്ട് അവർ അനുഭവിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ പോംവഴി. അതാണ് ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയം അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അത് കഠിനമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞിട്ട് അപലപിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിൽ അപലപിച്ചു. ഇത്തരം പ്രവർത്തനങ്ങൾ വംശീയ ഉന്മൂലനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ അവരുടെ ഈ ഭക്ഷ്യധാന്യത്തിന് വേണ്ടിയിട്ട് ആശ്രയിക്കുന്ന ഇത്തരം ഒലിവ് മരങ്ങൾ, ചരിത്രപരമായിരിക്കുന്ന വലിയ പ്രാധാന്യമുള്ള ഒലിവ് മരങ്ങൾ നശിപ്പിക്കുന്നത് വളരെ തെറ്റാണ്. വേദഗ്രന്ഥങ്ങളിലൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിന്റെ മഹത്വത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന ചരിത്രത്തെ ഇല്ലാതാക്കുക, തുടർ ചരിത്രം ഒരാൾക്കും പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, എതിർക്കുന്നവരെ ഇല്ലാതാക്കുക, ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മാത്രവുമല്ല, പ്രദേശങ്ങളെ മുഴുവനും കയ്യേറിക്കൊണ്ട് ആ പ്രദേശത്തിൽ സർവാധിപത്യം ഉണ്ടാക്കുന്ന രീതി തുടർന്നു കഴിഞ്ഞാൽ പിന്നീട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിരോധ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്. ഗസക്കകത്ത് വലിയ രീതിയിൽ ജൂത കുടിയേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തതും അതോടൊപ്പം തന്നെ 2005 അവിടെ ഉള്ള ജൂത കുടിയേറ്റത്തെ പിൻവലിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതുമാണ് ഇപ്പോഴത്തെ സ്ഥിതിക്ക് കാരണമായത് എന്ന് അവർ വിലയിരുത്തുന്നു. അതുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കണം എന്നുള്ള സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ വെസ്റ്റ് ബാങ്കും ഈ ഗസയും രണ്ട് പ്രദേശമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. സംഭവം പലസ്തീനാണ് എന്ന് പറയുന്നു എന്നല്ലാതെ ഗസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ യഥാർത്ഥത്തിൽ യാതൊരു ബന്ധവുമില്ല. 60-65 കിലോമീറ്റർ വ്യത്യാസമാണ് ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത്. അപ്പോൾ ഈ ദൂരത്തിന്റെ മധ്യയുള്ള ഈ 60 കിലോമീറ്ററും ഇസ്രായേലാണ്. അതുകൊണ്ട് ഇവർക്ക് അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ ഒരിക്കലും സാധിക്കില്ല. രണ്ടും രണ്ട് ഭാഗമായിട്ടും രണ്ട് രീതിയായിട്ടുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. മുമ്പത്തെ 960 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ചാണ് രണ്ട് പ്രദേശവും ഇസ്രായേൽ പിടിച്ചെടുത്തത്. അതിനുശേഷം ഈ അവസ്ഥ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണെന്ന് ചുരുക്കം. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥകൾ നോക്കുന്ന സമയത്ത് സാമ്പത്തിക രംഗത്ത് അത്യാവശ്യം മുന്നേറ്റമുള്ള ഫലസ്തീനിലെ മേഖലയിൽ ഒന്ന് വെസ്റ്റ് ബാങ്കാണ്. വെസ്റ്റ് ബാങ്കിലെ ചില ഏരിയകളൊക്കെ സാമ്പത്തികപരമായും വ്യാവസായികപരമായും മുസ്ലിങ്ങൾക്ക് വലിയ മുന്നേറ്റ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മേഖല ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്ന് വരാൻ പോകുന്ന ഭാവിയിൽ ഗസക്ക് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് എന്ന് ചുരുക്കം. അങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്ന സമയത്ത് പ്രതിരോധ രംഗത്ത് ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ ഗസയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇസ്രായേലിനെതിരെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന വലിയ ഒഴുക്ക് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പല രീതിയിലും പല രൂപത്തിലും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിക്കുന്നില്ല? ഇസ്രായേൽ സാധിക്കുന്നില്ല. സാധിക്കാത്തതാണ് 1.75 വർഷമായിട്ട് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ കണക്കാക്കുന്നു. അപ്പൊ അങ്ങനത്തെ സാഹചര്യം ഇസ്രായേലിൽ ഈ വെസ്റ്റ് ബാങ്കിൽ സൃഷ്ടിക്കപ്പെട്ടാൽ ഈ ഗസയേക്കാൾ കഠിനമായിരിക്കും ഈ മേഖല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. കാരണം ജനസംഖ്യാനുപാതികമായും സാമ്പത്തികപരമായ രീതിയിലും വിസ്താരവുമായിട്ട് ബന്ധപ്പെട്ടും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. എല്ലാ കാലത്തും ഭരണ സംവിധാനം ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഉള്ളത് എന്നതിനാൽ അവർക്ക് അതിന്റേതായിരിക്കുന്ന ഗുണകാര്യങ്ങൾ എല്ലാ കാലത്തും കിട്ടാറുണ്ട്. അത് തകർന്നു പോകുന്ന അല്ലെങ്കിൽ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോകുന്ന സ്ഥിതി വന്നാൽ അത് സാരമായിട്ട് ഇസ്രായേലിനെ ബാധിക്കും എന്നൊരു തിരിച്ചറിവ് അവർക്കുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള പ്രവൃത്തി കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതായിരുന്നാലും ചരിത്രപരമായ രീതിയിൽ വലിയ സമാധാനത്തിന്റെ ചിഹ്നമായി എല്ലാ കാലത്തും ഫലസ്തീൻ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒലീവ് മരങ്ങൾ കൂട്ടത്തോടെ പിഴുതെറിയുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ മേഖലയിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളുടെയും വിമർശനത്തിന് വിധേയമായിട്ടും അവരാ ചെയ്യുന്ന പ്രവർത്തനത്തിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഇത്തരം പ്രവർത്തനങ്ങൾ സാമ്പത്തിക സ്രോതസ്സിനെയും നിലനിൽപ്പിനെയും സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോവുക എന്നും പലസ്തീൻ അതോറിറ്റി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന തരത്തിലോ യാതൊരു തരത്തിലുള്ള മറുപടിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടിയാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.